Mundakkai Chooralmala ദുരന്ത ബാധിതരോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ ദില്ലിയിൽ LDF പ്രതിഷേധം പുരോഗമിക്കുകയാണ്. പ്രതിഷേധ സമരം പുരോഗമിക്കുകയാണ്. വയനാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സമരം നടക്കുന്നത്. മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതരും സമരത്തിൽ പങ്കാളികളാണ്. കേരള ഹൗസിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ സമരം അഖിലേന്ത്യാ കിസാൻ സഭ ജനറൽ സെക്രട്ടറി വിജു കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര അവഗണന തുടർന്നാൽ സമരം ശക്തമാക്കുമെന്ന് നേതാക്കൾ വ്യക്തമാക്കി.
സമരമുഖത്തായിരിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും എവിടെയാണെന്ന് നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. ഇന്ന് കേരളത്തിൽ എല്ലാ ജില്ലകളിലും കേരളമെന്തേ ഇന്ത്യയിലല്ലേ എന്ന വലിയൊരു പ്രചരണവും ആ വലിയൊരു സമര പരിപാടിയും ഏറ്റെടുത്തിരിക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യം എന്തുകൊണ്ട് കേരളത്തിലുണ്ട്? നിരന്തരം കേരളത്തെ ദ്രോഹിക്കുന്ന ഒരു സമീപനമാണ് കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു സമീപനം കേന്ദ്ര സർക്കാർ എടുക്കുമ്പോ ഏറ്റവും വലിയ പ്രതിപക്ഷമായ കോൺഗ്രസ്, കേരളത്തിലെ കോൺഗ്രസ് നയിക്കുന്ന UDF, അവരുടെ നിലപാടെന്താണ്? LDF സർക്കാരിനെ ദ്രോഹിക്കുന്നതാണെങ്കിൽ നടക്കട്ടെ എന്ന ഒരു നിലപാടാണോ?
വയനാട് ജനതയ്ക്ക് വേണ്ടി പ്രിയങ്ക ഗാന്ധി MP ഒരു നിവേദനം പോലും നൽകാൻ തയ്യാറാകുന്നില്ലെന്ന് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP കുറ്റപ്പെടുത്തി. വിഷയത്തിൽ പ്രിയങ്ക ഇടപെടുന്നില്ലെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു.
നിങ്ങളുടെ അവകാശ പട്ടികയിലെ ദുരിതാശ്വാസത്തിനും പുനർനിർമ്മാണത്തിനുമുള്ള ധനസഹായം കേന്ദ്ര സർക്കാരിന്റെ പക്കൽ നിന്ന് ലഭിക്കണമെന്ന് ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടും ഈ വിഷയങ്ങളെ മുൻനിർത്തിയുള്ള അർത്ഥവത്തായിട്ടുള്ള ചർച്ചകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കേണ്ട വയനാടിന്റെ MP-യുടെ അസാന്നിധ്യം എന്നും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ ആഭിമുഖ്യത്തിൽ MP-മാരുടെ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടാണ് എല്ലാ MP-മാരും അടങ്ങുന്ന ഒരു സംഘം അമിത്ഷയെ കാണണമെന്ന് തീരുമാനിച്ചത്. ആ ഒരൊറ്റ പ്രാവശ്യം മാത്രമാണ് വയനാടിന്റെ MP വയനാടിനു വേണ്ടി രംഗത്ത് വന്നത്. വയനാട് അഭിമുഖീകരിക്കുന്ന, കേരളം അഭിമുഖീകരിക്കുന്ന വന്യജീവി ആക്രമണത്തിന്റെ പ്രശ്നങ്ങൾ മന്ത്രിമാരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ഇടതുപക്ഷ MP-മാർ എത്രയോ തവണ അവരെ കണ്ടിട്ടുണ്ട്. ഒരു നിവേദനം പോലും ഇതുവരെ വയനാട് MP, മുൻ MP-യോ ഇപ്പോഴത്തെ MP-യോ നൽകിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
വളരെ ഗൗരവമുള്ളൊരു സാഹചര്യമാണ്. കാരണം കേന്ദ്ര സഹായത്തിന് വേണ്ടി ദുരന്ത ബാധിതർക്ക് വയനാട്ടിൽ നിന്നും മുണ്ടക്കൈയിൽ നിന്നും ചൂരൽമലയിൽ നിന്നും ദില്ലിയിൽ ജന്തർ മന്ദറിൽ പോയി സമരം ചെയ്യേണ്ടി വരുന്ന അങ്ങേയറ്റം നിർഭാഗ്യകരമായ ഒരു സാഹചര്യമാണ് ഇക്കാര്യത്തിൽ ഉള്ളത്. ഇപ്പോൾ സിബി കൂടി ചേരുകയാണ്. സിബി, ഒട്ടേറെ സമരങ്ങൾ കണ്ടിട്ടുള്ള രാജ്യ തലസ്ഥാനം ജന്തർ മന്ദർ ഈ വിധത്തിലൊരു സമരം, കാരണം കേന്ദ്രത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെ വന്ന് സന്ദർശനം നടത്തി എല്ലാ പിന്തുണയും നൽകി പോയിട്ടും ഒരു രൂപായുടെ പോലും പ്രത്യേക സാമ്പത്തിക സഹായം പാക്കേജ് പ്രഖ്യാപിക്കാത്ത സർക്കാരിനെതിരെ, മോദി സർക്കാരിനെതിരെ ദില്ലിയിൽ വന്ന് സമരം ചെയ്യേണ്ട അവസ്ഥയിലാണ് ആ പ്രദേശത്തുള്ളവർ, ദുരന്ത ബാധിതർ. LDFൻ്റെ നേതൃത്വത്തിൽ എത്രമാത്രം ശക്തമായിരുന്നു, എത്രമാത്രം പ്രതിഷേധമാണ് അവിടെ കണ്ടത്?
ശരത്ത്, തീർച്ചയായും നേരത്തെ വയനാട്ടിലെ LDF ജില്ലാ കമ്മിറ്റി പ്രഖ്യാപിച്ചതുപോലെ തന്നെ വളരെ ശക്തമായ ഒരു പ്രതിഷേധം തന്നെയാണ് ഇന്ന് ദില്ലിയിലെ ജന്തർ മന്ദറിൽ തീർത്തത്. ഇന്ന് രാവിലെ 10 മണിക്ക് കേരള ഹൗസിൽ നിന്നും പ്രകടനമായി ജന്തർ മന്ദറിലെത്തുകയും അവിടെ 1 മണി വരെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധ സംഗമം തീർക്കുകയും ചെയ്തു. നിരവധി പ്രമുഖർ, പ്രത്യേകിച്ച് ആം ആദ്മി പാർട്ടിയുടെ MP Sanjay Singh അടക്കമെല്ലാം നിലയും ഈ ഒരു പ്രതിഷേധ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം എത്തുകയും പാർലമെന്റിൽ ഈ വിഷയം താനും ഉന്നയിക്കുമെന്ന് സഞ്ജയ് സിംഗ് അടക്കം പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. അതോടൊപ്പം ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP, Sivadasan MP അടക്കമുള്ള ഡിണ്ടിഗൽ MP ആയ സച്ചിദാനന്ദം അടക്കമുള്ള പ്രമുഖപ്പെട്ട നേതാക്കളെല്ലാം തന്നെയും പങ്കെടുത്തു. LDFന്റെ വിവിധ നേതാക്കൾ പങ്കെടുത്തു. അതുകൂടാതെ ഈ വയനാട്ടിൽ ഇരകളായ ആക്കപ്പെട്ട അല്ലെങ്കിൽ വയനാട്ടിലെ ഇരകളായ 6ഓളം പേരും ഈ ഒരു സമരത്തിന്റെ ഭാഗമായിരുന്നു. ശരത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ദുരന്ത ബാധിതർ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ദില്ലിയിൽ തന്നെ വന്ന് സമരം ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തി. എന്തായാലും ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു വലിയ സമരം അരങ്ങേറിയത്. ഇന്നും നാളെയും ഈ സമരമുണ്ടാകും. ഇന്നിപ്പോൾ സമരം അവസാനിച്ചിട്ടുണ്ട്. നാളെ രാവിലെ 10 മണിക്കും സമാനമായ രീതിയിൽ ജന്തർ മന്ദറിലേക്ക് പ്രതിഷേധം നടത്തുകയും ജന്തർ മന്ദറിൽ 1 മണിവരെ ഈ സമരം ഉണ്ടാവുകയും ചെയ്യും. എന്തായാലും ഇതൊരു സൂചനാ സമരം മാത്രമാണെന്നും ഇനിയും ഈ അവകാശങ്ങൾ നേടുന്നവരെ ഈ സമരപ്രഖ്യാപനം മായി മുന്നോട്ട് പോകുമെന്നും ഈ LDF നേതാക്കൾ ഇവിടെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി
എന്തായാലും വലിയ സമരമാണ് ഇവിടെ നടന്നത്. അത് ഇന്നിപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ശരത്ത്.
ശരി.